കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായം ആറാം വാക്യം ഇപ്രകാരം പറയുന്നു: നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മാന്യതയുള്ള ഒരു പെരുമാറ്റ ശൈലിയുടെ ആവശ്യകത ഈ വാക്യങ്ങളിലുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ മാന്യമായ പെരുമാറ്റ ശൈലിയുടെ പ്രാധാന്യം നമ്മുടെ പ്രാവർത്തിക ജീവിതത്തിൽ പലപ്പോഴും നാം മറന്നുപോകുന്നു എന്നതാണ് സത്യം. എപ്പോഴും ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ ധ്യാനിച്ച് ജീവിക്കുന്നവരുടെ പെരുമാറ്റ ശൈലികൾ ദൈവികമായി തീരുമല്ലോ. മറ്റ് മനുഷ്യരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് വസ്തുത. നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോട് സ്നേഹവും താല്പര്യവുമില്ലെങ്കിൽ നമുക്കെങ്ങനെ അവരോട് മര്യാദയോടെ പെരുമാറുവാൻ സാധിക്കും? ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് എഴുപത്തിനാല് കാലയളവിൽ ക്ലെമന്റ് പതിനാലാമൻ മാർപ്പാപ്പയുടെ കിരീടധാരണ ദിവസം അന്ന് അദ്ദേഹത്തെ സന്ദർശിക്കുവാനും ആദരിക്കുവാനും രാജാക്കന്മാരുൾപ്പെടെ ഒട്ടേറെ വിശിഷ്ടാതിഥികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് വണങ്ങിപ്പോകുന്ന ഓരോരുത്തരെയും അദ്ദേഹവും തല കുനിച്ച് ബഹുമാനിച്ച് വണങ്ങിയിരുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് കണ്ട ഒരു കർദിനാൾ മാർപ്പാപ്പയെ സമീപിച്ച് പിന്നീട് ചോദിച്ചു, അങ്ങ് മാർപ്പാപ്പയാണ്, അങ്ങ് കടന്നു വരുന്നവരുടെ മുമ്പിൽ തല കുനിച്ച് ബഹുമാനം കാണിക്കേണ്ടതില്ല എന്ന് നിർദ്ദേശിച്ചു. ക്ലെമന്റ് മാർപ്പാപ്പയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ക്ഷമിക്കണം സഹോദര, മാന്യമായി പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് മറക്കുവാൻ മാത്രം കാലം ഞാൻ മാർപ്പാപ്പയായി ഇരുന്നിട്ടില്ലല്ലോ.
താനായിരിക്കുന്ന സ്ഥാനത്ത് തന്നിലേക്ക് നോക്കി അഹങ്കരിക്കുവാനല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവരെ ബഹുമാനിക്കുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മാന്യമായ പെരുമാറ്റ ശൈലി മറ്റുള്ളവരുടെ ആദരം നമുക്ക് നേടിത്തരും എന്നത് എല്ലാവരും സമ്മതിക്കും. എന്നാൽ അതുവഴി ജീവിതത്തിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ, ഇംഗ്ലണ്ടിലെ ധനികനായിരുന്ന സക്കറിയ ഫോക്സ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു: അങ്ങ് പണക്കാരനായി തീർന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ, മറ്റുള്ളവരെ ആദരിച്ചുകൊണ്ടുള്ള ജീവിത ശൈലിയാണ് എൻ്റേത്. എൻ്റെ ബിസിനസ്സിലും ഈ നയം പുലർത്തിയത് മൂലമാണ് ധാരാളം പണം സമ്പാദിക്കുവാൻ എനിക്ക് സാധിച്ചത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ആരെയും കുത്തിക്കവരാതെ സക്കറിയ ഫോക്സ് പണമുണ്ടാക്കിയെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുവാൻ ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നിയേക്കാം. എന്നാൽ പണമുണ്ടാക്കുന്നതിനിടയിൽ പോലും മാന്യത കൈവിടുവാൻ കൈവിടുവാൻ അദ്ദേഹം തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാന്യവും ഹൃദ്യവുമായ ഒരു പെരുമാറ്റ ശൈലി മറ്റുള്ളവരെ ശരിക്കും സ്വാധീനിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ അടച്ചിട്ട ഹൃദയങ്ങളുടെ പൂട്ട് തുറക്കുന്ന ഒരു താക്കോലിനെ കുറിച്ച് അടുത്തിടെ വായിച്ചതും ഞാൻ ഓർക്കുന്നു. എന്താണെന്നറിയാമോ ആ താക്കോൽ? ഇംഗ്ലീഷിലുള്ള പ്ലീസ് എന്ന വാക്കാണത്രേ. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുമ്പോൾ സാധാരണയായി പ്ലീസ് എന്ന വാക്കുകൂടി അവരുടെ അഭ്യർത്ഥനയിൽ ഉണ്ടാവും. ഈ വാക്കിനുള്ള ശക്തി വളരെ വലുതാണ്. കഠിന ഹൃദയന്മാരെ പോലും സ്വാധീനിക്കുവാൻ ഏറെ ശക്തിയുള്ള ഒരു വാക്കാണിത്. എന്നാൽ ഈ വാക്കിനെ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ വാക്ക് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതും. മാന്യരായ ആളുകൾ ഹൃദ്യമായ രീതിയിൽ ഈ പദം ഉപയോഗിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രതികരണം എപ്പോഴും ക്രിയാത്മകവും ഹൃദ്യവും ആയിരിക്കും. പ്രിയരെ, നാം ഉപയോഗിക്കുന്ന ഭാഷയും തിരഞ്ഞെടുക്കുന്ന വാക്കുകളും മാത്രമല്ല നമ്മുടെ പെരുമാറ്റ ശൈലിയുടെ മാറ്റ് വർദ്ധിപ്പിക്കുക. നമ്മുടെ ഓരോ വാക്കും നോക്കും പ്രവൃത്തിയും എല്ലാം കൂടിയാണ് നമ്മുടെ പെരുമാറ്റത്തെ കുറ്റമറ്റതോ കുറവുള്ളതോ ആക്കി തീർക്കുന്നത്. മാന്യമായ പെരുമാറ്റ ശൈലിയുള്ളവരുടെ വാക്കുകളും ചെയ്തികളും മാന്യമായിരിക്കും. എന്നാൽ അതിലേറെ അവരുടെ ഹൃദയവികാരങ്ങൾ മാന്യമായിരിക്കും എന്നുള്ളതാണ് സത്യം. ഹൃദയത്തിന്റെ തികവിൽ നിന്നാണല്ലോ അധരങ്ങൾ സംസാരിക്കുന്നത്. അതെ, മാന്യവും ഹൃദ്യവുമായ പെരുമാറ്റ ശൈലിയാണ് നമ്മുടേതെന്ന് നമുക്ക് ഉറപ്പുവരുത്തുവാൻ കഴിയണം. അപ്പോൾ നമ്മുടെ ജീവിതം ഏറെ ശ്രേഷ്ഠമാകും. അതുവഴി മറ്റുള്ളവരുടെ ജീവിതം കുറെ കൂടി സന്തോഷപൂർണമാക്കുവാനും നമുക്ക് സാധിക്കും. ഹൃദയങ്ങളുടെ പൂട്ട് തുറക്കുന്ന താക്കോലാണ് മാന്യമായ പെരുമാറ്റം. ആ താക്കോൽ എപ്പോഴും നമ്മുടെ പക്കൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോർപ്പിസ്കോപ്പ അച്ഛൻ.